വെറും പതിനാറ് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് നാൽപ്പത്തിരണ്ടാം ദിവസം റിലീസ് ചെയ്ത ഒരു Mohanlal ചിത്രം അത് സൂപ്പർ ഹിറ്റ് ആകുകയും ചെയ്തു. അങ്ങനെ ഒരു ചിത്രം സംഭവിച്ചു എന്നത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒരു കൗതുകം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. വെറും പതിനാറ് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് നാൽപ്പത്തിരണ്ടാം ദിവസം റിലീസ് ചെയ്ത് ഹിറ്റടിക്കാനൊക്കെ എങ്ങനെ ഒരു സിനിമയ്ക്ക് സാധിക്കും? ഇപ്പോഴുള്ള വെൽ പ്ലാൻഡ് ചിത്രം പോലും വലിയ രീതിയിലുള്ള കാത്തിരിപ്പൊക്കെ നടത്തി വലിയ പ്ലാനിംഗ് ഒക്കെ ചെയ്ത് എത്തി ഹിറ്റ് പോലും അടിക്കാതെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വലിയ പ്രൊമോഷൻ രീതികളൊക്കെയാണ് ഇതിനുവേണ്ടി നടത്തുന്നതും. എന്നിട്ട് പോലും വലിയ രീതിയിലുള്ള ഫ്ലോപ്പിലേക്കാണ് ചിത്രം പോകുന്നത്. ചിലതൊക്കെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അന്നത്തെ കാലത്ത് ഈ പ്രൊമോഷൻ പരിപാടിയൊക്കെ വളരെ കുറവാണ്. ഒരു പതിനാറ് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് ഒരു ചിത്രം നാൽപ്പത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ ഷൂട്ട് ചെയ്ത് നാൽപ്പത്തിരണ്ട് ദിവസം കഴിയുമ്പോൾ റിലീസ് ചെയ്ത് ഹിറ്റടിക്കാനൊക്കെ പറ്റുമോ എന്ന കൗതുകം നിൽക്കുമ്പോൾ മോഹൻലാലിന്റെ ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ് നിർമ്മാതാവ് തന്നെ. പറഞ്ഞു വരുന്നത് സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത് Mohanlal ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ പിറന്ന സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ചിത്രമാണ്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ച ചിത്രം വലിയ രീതിയിൽ മലയാളികൾക്കിടയിൽ സ്വീകാര്യത നേടിയിരുന്നു. ഗോപാലകൃഷ്ണ പണിക്കർ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് Mohanlal ആയിരുന്നു. സിയാദ് കോക്കർ ആയിരുന്നു ചിത്രം നിർമ്മിച്ചത്. സിയാദ് കോക്കർ നിർമ്മിക്കുന്ന രണ്ടാമത്തെ സിനിമയായിരുന്നു ഇത്. സന്മനസ്സുള്ളവർക്ക് സമാധാനം പതിനാറ് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് നാൽപ്പത്തിരണ്ടാം ദിവസം റിലീസ് ചെയ്ത ചിത്രമാണെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ന് മലയാള സിനിമയിൽ അതൊരിക്കലും സാധ്യമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്റെ രണ്ടാമത്തെ സിനിമയായ സന്മനസ്സുള്ളവർക്ക് സമാധാനം പതിനാറ് ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് നാൽപ്പത്തിരണ്ടാം ദിവസം റിലീസ് ചെയ്ത ചിത്രമാണ്. അതിന്ന് നടക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. പതിനാറ് ദിവസം Mohanlal, തിലകൻ, മാമുക്കോയ അങ്ങനെ എല്ലാവരുമൊത്തുള്ള ഷൂട്ട്, അതും വലിയ സബ്ജക്റ്റ്. ആ ഒരു വ്യത്യാസം ഇന്നത്തെ മലയാള സിനിമയ്ക്കുണ്ട്. സിയാദ് കോക്കർ പറയുന്നത് ഇങ്ങനെ. അന്ന് Mohanlal സിനിമകൾക്ക് വലിയൊരു ഹിറ്റ് ചാകര തന്നെ ഉണ്ടായ സമയമാണ്. ഒരു വർഷം തന്നെ ഇരുപത് ഹിറ്റുകൾ നൽകിയ ഒരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ല. അങ്ങനെ ഒരു അച്ചീവ്മെന്റ് ഉള്ളത് Mohanlal ഇന് തന്നെയാണ്. ആ സമയത്തൊക്കെയാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം പോലുള്ള സിനിമകളൊക്കെ വരുന്നതും. അങ്ങനെ ഗംഭീര സിനിമകളുടെ ഹിറ്റ് ഘോഷയാത്രയൊക്കെ തന്ന Mohanlal എന്ന താരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് നിരവധി പ്രമുഖർ പോലും എത്താറുള്ളത്. അങ്ങനെ ഒന്നായിരുന്നു ഈ ചിത്രത്തെക്കുറിച്ചും. പക്ഷേ ഈ ചിത്രം ഇത്ര ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് ഇത്ര ദിവസത്തിനുള്ളിൽ ഇറക്കിയ സിനിമയാണെന്നൊക്കെ അറിയുമ്പോൾ ശരിക്കും അതിശയമുണ്ടാക്കുന്ന കാര്യം തന്നെ.